ശശിയേട്ടൻ കുറച്ച് കാലം കഴിഞ്ഞിട്ട് പിന്നെ ശശിയേട്ടൻ്റെ തിരക്കുകൾ കണ്ടിന്യൂ ചെയ്തു. പക്ഷേ Seema അഭിനയം നിർത്തി, ഔട്ട്ഡോർ യൂണിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് 10 കൊല്ലം ശശിയേട്ടൻ
10 കൊല്ലം. എനിക്ക് മോനെ നോക്കാനുള്ള സമയം, യൂണിറ്റ് നോക്കാനുള്ള സമയമുണ്ട്.
സമയം. പിന്നെ ഇടക്കാലത്ത് ശശിയേട്ടനും തിരക്ക് കുറഞ്ഞു. കാരണം സിനിമയുടെ ഒരു രീതി അങ്ങനെയാണല്ലോ. ആ സമയത്ത് നമുക്കിങ്ങനെ ഒരു ഒറ്റപ്പെടലുണ്ടാവില്ലേ മദ്രാസിലെ ജീവിതത്തിൽ. അപ്പോൾ നിങ്ങൾക്കും ലൈഫിൽ കുറച്ച് പ്രതിസന്ധികളൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞു. ആ സമയത്ത് ശരിക്കും പറഞ്ഞെങ്കിൽ നിങ്ങളുടെ എന്താ പറയുക അടുപ്പം കുറച്ചും കൂടി ഡീപ്പായിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ?
അതെ,
അപ്പോൾ പഴയ കാലങ്ങളൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു പരസ്പരം ഒന്ന്.
ഇല്ല, ഈ 32 കൊല്ലത്തില് മൊത്തം ഒരു 35 വർഷമായി. 77 78 തൊട്ട് തുടങ്ങിയല്ലേ. ശശിയേട്ടൻ ആ പാട് ഒരു 10 ദിവസം മിണ്ടിയത് എനിക്ക് സംശയമുണ്ട്.
അതെന്താ ശശിയേട്ടൻ സ്റ്റാർട്ട് ആക്ഷൻ കട്ട് മാത്രം പറഞ്ഞാലുള്ള ശീലം അതാണ്
അത് മാത്രമേ അറിയുള്ളൂ, ഈ മൂന്നേ അറിയുള്ളൂ.
വീട്ടിലും പിന്നെ ഞാൻ ആരെങ്കിലും വന്നാൽ ഞാൻ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കും. അപ്പോൾ വിചാരിക്കും എന്താണ് ഈ ഭയങ്കര അഹങ്കാരിയാണോ, അല്ലെങ്കിൽ എനിക്കൊന്നും പറയാൻ മാറ്റർ ഉണ്ടാവില്ല അടുത്ത്, അതുകൊണ്ട് ഞാൻ മിണ്ടാണ്ടിരിക്കുന്നതാണ്.
മിണ്ടാണ്ടിരിക്കും.
വീട്ടിലാരെങ്കിലും വന്നാൽ സംസാരിക്കണ്ടേ, എന്താ ഇപ്പൊ ന്യായം, അത് വരുന്നെങ്കിലും പറയണ്ടേ.
അതിങ്ങനെ എല്ലാവരും ചോദിക്കും ഇയാൾ ഭയങ്കര മിണ്ടാതിയല്ലോ.
ശശിയേട്ടന് നല്ല ഫുഡ് ഉണ്ടാക്കറിയാം.
ആ സമയത്ത് ആണോ? നല്ല കുക്കാണല്ലേ?
കിച്ചണിൽ വിടാന്ന് പറഞ്ഞ
ആ,
ഇത് ഒരു ദിവസം
കിച്ചണിൽ പൊക്ക ശശിയേട്ടൻ പറഞ്ഞ അപ്പൊ
ഭയങ്കര ഹാപ്പിയാണ്.
നീ
സംസാരിക്കാം.
അത് ശരി.
ആ വെരി ഗുഡ്.
എറണാകുളമല്ല, നീ മദ്രാസ് വരുമ്പോൾ നല്ല ഫുഡ് ഉണ്ടാക്കി തരാം,
ശശിയേട്ടൻ എന്ത് ഭക്ഷണം ഉണ്ടാക്കി തന്നിട്ടുള്ളത്? എന്തെങ്കിലും മീൻ കറി ആണല്ലേ?
മീന് വേറെ ഒന്നും വേണ്ട.
ആണോ? അത് ശരി ശരി.
പിന്നെ ഒരു 3 വെജിറ്റബിൾ ഇഷ്ടമാണ്.
ആണോ?
പൊട്ടാറ്റോ, എന്താ ആലു, ഉരുളക്കിഴങ്ങ്.
ആലു, ഉരുളക്കിഴങ്ങ്.
പൊട്ടറ്റോ ആലു ഉരുളക്കിഴങ്ങ് അത് കൊള്ളാം,
3 വെജിറ്റബിളേ ഇഷ്ടമുള്ളൂ.
ഇഷ്ടമുള്ളൂ അല്ലേ? കുടുംബവിശേഷങ്ങളൊക്കെ ഇനി ഒരുപാട് തുടരുന്നുണ്ട്.
ഇനി പറയാം, ഇനി ബാക്കി വന്ന ആൾക്കാരൊക്കെ നമുക്ക്
പക്ഷെ അതിനു മുമ്പ്, അതെ അതെ, അതിനു മുമ്പ് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഗസ്റ്റ് നമുക്ക് ഈ സമാഗമത്തിലേക്ക് വരേണ്ടതുണ്ട്.
അതെ, ഹാറ്റ്സ് ഓഫ്.
ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതമായിട്ട് ഒരുപാട് ബന്ധപ്പെട്ടുള്ള നമ്മുടെ മധു സാറ്.
എനിക്ക് വലിയൊരു ഇതുണ്ട്.
ഇപ്പോൾ മധു സാറിനെ നമ്മൾ മലയാള സിനിമയിൽ ഇപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് റെസ്പെക്ട് ചെയ്ത് പേടി. ഇപ്പം ഞങ്ങൾക്കൊക്കെ ഭയങ്കര പേടിയായിരുന്നു. എനിക്കൊക്കെ പർച്ചൻ ടീച്ചറുടെ സമയത്ത് PN Menon സാറാണ് ഡയറക്ടറെങ്കിലും മധു സാറായിരുന്നു പേടി.
അതെ,
എനിക്ക് PN Menon സാറെ പേടിയുണ്ടായിരുന്നില്ല. കാരണം എന്തെങ്കിലും ഒരു തെറ്റിയാലൊക്കെ എന്തെങ്കിലും സെറ്റിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ കാരണം സാർ അത്രയും സൂക്ഷ്മമായിട്ട് ഇങ്ങനെ നിരീക്ഷിക്കുമായിരുന്നു. മധു സാറ് നല്ല സ്കൂളായിരുന്നു.
അത് നല്ലൊരു സ്കൂളാണ്, നല്ല സ്കൂളാണ്.
അപ്പോൾ മധു സാറ് പേടിയുണ്ടായിരുന്നു.
അതെ, നല്ലൊരു
കാരണം മധു സാറിൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ പേടിയുണ്ടായിരുന്നു.
യാതാണ് ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നത് പാലാത്തങ്ക അവിടെ ഇരിപ്പുണ്ട്.
സെക്യൂരിറ്റി ഉള്ള സ്കൂളാണ്.
അവരും പറഞ്ഞിട്ട് അവർക്കും പേടിയാണ്. എനിക്ക് മനസ്സിലാണ് പേടിക്കാൻ എന്താ എനിക്ക് പിടി.
അങ്ങനെ ഉണ്ടായിരുന്നു സാർ. അത് എന്താ അറിയില്ല, കാരണം എന്താ അറിയില്ല,
നമ്മളെ വീട്ടിലാണെങ്കിൽ ആരും എന്നെ മൈൻഡ് ചെയ്യണമില്ല.
ആർക്കും പേടിയില്ല നമ്മുടെ വീട്ടിലില്ല.
മൈൻഡില്ല.
അല്ല, അതെന്താ പറയുക, സാർ ഉണ്ടാക്കി വെച്ചൊരു ഇമേജ് അങ്ങനെയായിരുന്നു. ഒരു സ്റ്റാർ എന്നുള്ള രീതിയിൽ, actor എന്നുള്ള രീതിയിലും, പിന്നെ director, പ്രൊഡ്യൂസർ, എല്ലാ രീതിയിലും അങ്ങനെയുണ്ട്. ശശിയേട്ടനും സീമയും തമ്മിലുള്ള ആദ്യകാലത്തെ വിശേഷങ്ങൾ, അവളുടെ രാവുകളും പിന്നെ അവൾ കല്യാണം കഴിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു ബന്ധമുണ്ട്. കാരണം അർച്ചന ടീച്ചർ എന്ന് പറഞ്ഞ സാറ്
അതെ അതെ അതെ,
നിർമ്മിച്ച cinema Seema പ്രധാന റോൾ ചെയ്താണ്. ഞാനതിൽ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു. അപ്പോൾ എൻ്റെ ജീവിതത്തിലൊരു മറക്കാൻ പറ്റാത്ത എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നൊരു കാലമാണ് അതിൽ
മേനോനുമായിട്ട്
അല്ല, എൻ്റെ ഒരു എപ്പോഴും ഒരു 4 സോങ് ഉണ്ടാവും, ഒരു 10 സീൻ ഉണ്ടാവും എല്ലാ പടത്തിലും.
PN Menon സാറുടെ.
അതാണല്ലോ ഒരു ഹീറോയിൻ്റെ റോള്.
അതെ അതെ,
പക്ഷെ എന്നെ ഒന്ന് മാറ്റിയെടുത്തത് അർച്ചന ടീച്ചറാണ്.
ആണ്.
ധീരസമീരെ യമുന തീരയിലെ പടത്തിന് സോങ്ങിന് വേണ്ടി ഞാൻ പോയിരുന്നു. അപ്പം നമ്മളുടെ അസോസിയേഷനിൽ ഡയലോഗൊന്നും പറയരുത് ഡാൻസേഴ്സ്. അപ്പം മധു സാറുണ്ട്, ഇതിലാര് മലയാളി കുട്ടിയുണ്ടെന്ന്. അപ്പോൾ എന്നെ ചൂണ്ടിക്കാണിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പറയില്ല. എന്താന്നൊരു ഡയലോഗുണ്ട്, എന്താ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാർ സൊല്ല മാട്ടായിരുന്നു പറഞ്ഞു. അതെന്താന്ന് 100 രൂപ തരണമെന്ന് പറഞ്ഞു.
അന്ന് ഡാൻസ് അല്ല, ഇങ്ങനെ ഡയലോഗ് പറഞ്ഞതിന് വേറെ കാശ്, അതിന് വേറെ പൈസ വേണം.
ആ ഡാൻസേഴ്സ് പറയാൻ സംസാരിക്കാൻ പാടില്ല, ആ പൈസ വേണം. നീ പറയുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല സാർ, മുടിയാതെന്ന് പറഞ്ഞു. എന്നിട്ട് പുള്ളി വിട്ടു. ആ എന്നാ വേറെ ആരെങ്കിലും നോക്കുന്നു പറഞ്ഞു. വേറെ ആരെ കൊണ്ട് പറഞ്ഞു. പുള്ളി അത് ഞാൻ മറന്നു, എന്താന്നൊന്നും എനിക്കില്ല. മധു സാർ എന്ത് ചെയ്തു, പിന്നീട് വന്നത് ശുദ്ധികലശല്ലേ സാർ?
ശുദ്ധികലശം.
ആ അപ്പം ആ പടത്തിൽ അമ്മയും മോളും രണ്ടും Seema തന്നെ. അമ്മയ്ക്ക് ഉണ്ട് ഇങ്ങനെ നീളത്തിലൊരു ഡയലോഗ്സ്. അപ്പം ഞാൻ ചോദിച്ചു, ഇതെന്ത് സാർ, നീ അന്ന് എന്താന്നൊരു ചോദ്യം ചോദിച്ചില്ലല്ലോ, അതിനുള്ള പണിഷ്മെന്റ് ആണെന്ന്.
സാറിന് സീമയെക്കുറിച്ച് ഒരു നടി എന്നുള്ള രീതിയിൽ എങ്ങനെ വിലയിരുത്തുന്നു എന്നുള്ളത് എന്തായാലും സാറിൻ്റെ ഒരു ഒപ്പീനിയൻ ഇപ്പം ഞങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു.
Seema ഒരിക്കലും ടൈപ്റ്റായിരുന്നില്ല. വരാൻ നേരത്തൊരു ഡാൻസർ എന്നുള്ള രീതിയിൽ വന്നു, കുറേ പടങ്ങൾ ഡാൻസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അവളുടെ രാവുകൾ വന്നപ്പോൾ ഒരു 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 സെക്സ് ക്യൂൻ എന്നുള്ള മട്ടിൽ തോന്നി. അതിനുശേഷം എത്ര ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സ് എത്ര ചെയ്തിരിക്കുന്നു.
MTയുടെ തിരക്കഥയിൽ ഒരുപാട് വളരെ ശക്തമായ കഥാപാത്രങ്ങളെ അല്ലേ അവതരിപ്പിച്ചു.
അതെ അതെ.
ഇപ്പം ഞാൻ അങ്ങാടിയുടെ കാര്യം ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. അങ്ങാടിയിൽ ആ സിനിമയിൽ Seema ഇങ്ങനെ മോട്ടോർ ബൈക്കിലൊക്കെ വന്ന് പറന്ന് വന്നിട്ടില്ലേ ജയനെ രക്ഷിക്കാനായിട്ട് വരുന്നൊരു സീനുണ്ട്. കാരണം ഇന്ന് നമുക്കൊരു സിനിമയിൽ സങ്കല്പിക്കാൻ പറ്റില്ല സാർ അങ്ങനെ.
അല്ലേ, നമുക്കിപ്പോൾ ഈ രണ്ടുണ്ട് സോഫ്റ്റായിട്ടുള്ള ക്യാരക്ടേഴ്സും വളരെ അതല്ലാതെ ശകലം ഊച്ചാളിയായിട്ടുള്ള പെണ്ണായിട്ട് അഭിനയിക്കാനുള്ള ആർട്ടിസ്റ്റ് വളരെ ചുരുക്കം.
കാരണം ക്യാരക്ടേഴ്സും അതെ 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 പറ്റില്ല,
എല്ലാവർക്കും അത് പറ്റില്ല. നസീമയ്ക്ക് റേഞ്ച് ബാക്കിയുള്ളവരെക്കാളും കൂടുതലുണ്ട്.
കൂടുതലുണ്ടായിരുന്നു.
ഓ, വലിയ വാക്കാണ്.
വലിയ വാക്കാണ്,
അല്ല, അത് ഞാൻ എല്ലാവരോടും ചേർത്ത് പറയണം. നമ്മൾ ഒരു അങ്ങാടി അങ്ങനെ നമ്മൾ പഠിക്കേണ്ട ഒരു തീർച്ചയായിട്ടും അത് ഇതുണ്ട്.
വലിയ വാക്കാണ്, വലിയ വാക്കാണ്.
അതെ, ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ അങ്ങനെ നായികനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെല്ലുന്ന ഒരു സീനുണ്ട്. ഇന്നിപ്പോൾ മലയാള സിനിമയിൽ നമുക്കൊരു സീൻ അങ്ങനെ ചെയ്യാൻ പറ്റില്ല സാർ.
ഇതിൽ
കാരണം നായകൻ ഡോമിനേറ്റ് ചെയ്യുന്നുണ്ട് ഇല്ല?
ആ
നായകൻ ഹീറോ ഓറിയൻറ്റഡ് സിനിമകളാണല്ലോ ഇപ്പോൾ വരുന്നത്. നായകനെ രക്ഷിക്കാൻ നായിക വരിക എന്ന് ചോദിച്ച് അല്ലേ ഇന്ന് ഓഡിയൻസ് തന്നെ അതിന് എതിരെയാവും. നേരത്തെ ഇവരൊക്കെ പറഞ്ഞു സീമയുടെ ഒരു എന്താ പറയുക ബോൾഡ്നെസ്സിനെ കുറിച്ച്.
അതെ, ബോൾഡ് സിനിമയിൽ മാത്രം, അഭിനയത്തിൽ മാത്രമല്ല, ലൈഫിലും അതെ.
ലൈഫിലൊരു ജീവിതത്തിലും അങ്ങനെ
ഇപ്പോൾ വന്ന് കാലിലൊക്കെ തൊടാൻ പോയല്ലോ, ശകലം പിശകെ ഇറങ്ങി പോടാന്നും പറയും.
രണ്ടും പെട്ടെന്ന് പെട്ടെന്ന് വരും എക്സ്പ്രഷൻസൊക്കെ. അർച്ചന ടീച്ചർ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എൻ്റെ ഓർമ്മയിലുള്ളതാണ്. ജയൻ മരിക്കുന്നത് അർച്ചന ടീച്ചർ ഷൂട്ടിംഗ് നടക്കുമ്പോഴുണ്ട്.
അതെ
സാറിന് ഓർമ്മയുണ്ടാവുമായിരിക്കും അല്ലേ? അർച്ചന ടീച്ചർ സാറ് ലൊക്കേഷനിലാണ്, പക്ഷെ നമ്മുടെ ഷൂട്ടിംഗ് അവിടെ ഉമാ സ്റ്റുഡിയോയിൽ നടക്കുമ്പോഴാണ് ഈ വിവരം അറിയുന്നത്.
ഞാനെന്ന് അവിടെ സ്പോട്ടിലുണ്ട്, ഞാൻ ഷൂട്ടിന് നടക്കുമ്പോഴാണ്
അതെ.
എനിക്ക് ഓർമ്മയുണ്ട്, ഈ സെറ്റിലാണ് Seema ജയൻ മരിച്ച വിവരം അറിയുന്നത് അല്ലേ? ശശിയേട്ടൻ ഫോൺ ചെയ്ത് എന്നോട് പറഞ്ഞിട്ട്.
ആ, ശശിയേട്ടൻ വിളിച്ച് വൈകുന്നേരം നൈറ്റാണ് വിളിച്ചത്.
അതെ, ഒരു നൈറ്റിലാണ് വിളിച്ചത്.
നമ്മളെല്ലാവരും ഉണ്ട് അവിടെ, ലൊക്കേഷനിലുണ്ട്.
അല്ല അല്ല, സെറ്റിലുണ്ട്, ഷൂട്ടിംഗ് നടക്കുമ്പോഴുണ്ട് സാർ. Seema കരഞ്ഞൊരു കരച്ചിൽ എൻ്റെ മനസ്സിൽ ഇപ്പോഴുണ്ട്. അലറി വിളിച്ച് കരഞ്ഞു ശശിയേട്ടൻ, കാരണം ജയനുമായിട്ടുള്ളൊരു ബന്ധം.
അല്ല, ഞാൻ വിശ്വസിച്ചില്ല, വിശ്വസിച്ചില്ല.
ആ പറഞ്ഞപ്പോൾ വെറുതെ പറഞ്ഞായിരിക്കും.
അപ്പോൾ ശ്രീകുമാരൻ തമ്പി സാറാ വിളിച്ചത്.
അതെ,
വീണ്ടും ഷോക്കാണ്.
ഷോക്ക്, എല്ലാവർക്കും ഷോക്ക് തന്നെ. നല്ല സ്നേഹമുള്ളവനാണ്.
ആവേ.
ജയനുമായിട്ടുള്ള ബന്ധം ഇപ്പോൾ സാറിനായാലും ശരി, സീമയ്ക്കും ശശിയേട്ടനൊക്കെ ആയാലും ശരി അല്ലേ?
പുള്ളി എന്തറിയോ, എപ്പോഴും പുള്ളിയുടെ കാറ് വീട്ടിൽ വിട്ടിട്ട് പോവും സാലിഗ്രാമത്തിൽ.
അതെ അതെ,
അപ്പം അന്ന് രാവിലെ അമ്മ വിളിച്ചു പറഞ്ഞു, മോളെ ജയം വന്നിരുന്നു, പക്ഷെ കാർ ഇവിടെയല്ല മുരുകാലയിലാണ്, ചായയും കുടിച്ചിട്ട് പോയി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരിമ്മാ, കാറെന്താ അവിടെ വിട്ടേന്ന് ചോദിച്ചു. മുരുകാലയിൽ ഇല്ല, എന്താ അത്യാവശ്യമായിട്ട് പോവാണെന്ന്. അപ്പം ആ പോയ പോക്കും കേൾക്കുന്നതും ഭയങ്കര ഇതല്ലേ.
വിശ്വസിക്കാൻ പറ്റില്ല നമുക്ക് മരണം
മലയാള സിനിമയെക്കുറിച്ച് പറയുമ്പോൾ ജയനെക്കുറിച്ച് പറയാതിരിക്കാൻ ഒക്കില്ലല്ലോ.
അതെ,
പറയാതിരിക്കാൻ പറ്റില്ല. അതെ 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 അതെ, തീർച്ചയായിട്ടും.
ആരെക്കുറിച്ച് പറഞ്ഞാലും എനിപടി രണ്ട് വാക്ക് ജയനെക്കുറിച്ച് പറയാതിരിക്കാൻ ഒക്കില്ലല്ലോ.
ഒരുപക്ഷെ ഇപ്പോഴത്തെ തലമുറ ജയനെ ഓർക്കുന്നത് കൂടുതൽ ഓർക്കുന്നത് മിമിക്രിക്കാരുടെ ഈ പ്രകടനത്തിലൂടെ ആയിരിക്കും. പക്ഷേ Seema വളരെ ധാർമ്മിക രോഷത്തോടുകൂടി പറഞ്ഞെന്ന് പറഞ്ഞു അല്ലേ? ജയൻ ഇങ്ങനെ മിമിക്രിക്കാരെ അനുകരിക്കുന്നത് കണ്ടിട്ട് എനിക്ക് സഹിക്കണില്ല, അതെനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞെന്ന് പറഞ്ഞു അല്ലേ?
ഞാൻ കാണാറില്ല.
കാണാറില്ല എന്ന് പറഞ്ഞു.
ഇപ്പോൾ ഈ മിമിക്രിയിൽ ഇമിറ്റേറ്റ് ചെയ്യുന്നവരാരും ജയനെയല്ല ഇമിറ്റേറ്റ് ചെയ്യണം, ഇമിറ്റേഷൻ്റെ ഇമിറ്റേഷനാണ്.
അതെ, ഇമിറ്റേറ്റ് ചെയ്താൽ ജയനെ ഇമിറ്റേറ്റ് ചെയ്യാം.
അതെ,
അതെ, അത് ശരിയാ.
സീമയെക്കുറിച്ച് പറയുമ്പോൾ ശശിയെക്കുറിച്ച് പറയാതിരിക്കാൻ തോന്നില്ല. ഞാൻ ഒരുപാട് ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ അതെ,
മിക്കവാറും മലയാളത്തിലെ എല്ലാ ഡയറക്ടേഴ്സിനും വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഇൻവോൾവ്മെൻറ്റ് എന്ന് പറഞ്ഞുണ്ടല്ലോ, ഈ രണ്ടുപേരിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഒന്ന് വിൻസെൻ്റ് മാസ്റ്ററും, അത് കഴിഞ്ഞാൽ ബാക്കി ആർക്കും ഇല്ലയെന്നല്ല, ശശി വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുമാതിരി എന്താ പറയുക, ഈ ടോട്ടലി ഇൻവോൾവ് ഇൻ that.
ഇല്ല ഇല്ല,
PN മേനോനും ശശിക്കും എല്ലാമുള്ള രണ്ടുപേരും ആർട്ടിസ്റ്റാണല്ലോ, വരയ്ക്കുന്ന ആൾക്കാരാണല്ലോ.
വരയ്ക്കുക.
ഇവർ മനസ്സിൽ ചിത്രം കണ്ടിട്ടാണ് ഷൂട്ട് ചെയ്യണമെന്ന് തോന്നുന്നു. They are sure of what they are doing എന്നുള്ള ഇതുണ്ട്. അപ്പോൾ ശശിയുടെ കൂടെ വർക്ക് ചെയ്യാൻ നേരത്ത് നമ്മൾ തന്നെ ആക്റ്റീവ് അല്ലെങ്കിൽ നമ്മൾ ആക്റ്റീവായി പോകും, ഇൻവോൾവ്മെൻറ്റ് വന്നു.